നമസ്കാരം, ഹാപ്പി ടൈംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികളുടെ കൈച്ചേനുകളാണ് കാണിക്കുന്നത് കേട്ടോ. ബ്രേസ്ലെറ്റ് ആണ് കാണിക്കുന്നത്. 870 850 മില്ലി തൊട്ടുള്ള വാച്ച് മോഡൽ തുടങ്ങി 4 ഗ്രാം വരെ വരുന്ന കൈച്ചേനുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതും കുട്ടികളുടെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട്, അതും മെയ് 3-ാം തീയതി ആയതുകൊണ്ട് തന്നെ ശനി ഞായർ എന്ന ദിവസങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ 28 56 ചടങ്ങുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുട്ടിമോതിരം പകരം ഒരു കൈച്ചേനും കൂടി കാണിക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ കുട്ടി കൈച്ചേനുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില 6575 രൂപ 1 ഗ്രാം സ്വർണം 3-ാം തീയതി നിൽക്കുമ്പോൾ വിൽക്കുവാൻ വരുന്നത്, അതായത് നിങ്ങൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ 6300 രൂപ വെച്ചിട്ടാണ് 1 ഗ്രാം എടുക്കുന്നത്. ഇച്ചിരി വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് തങ്കവിലയുടെ വ്യത്യാസം അനുസരിച്ചാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഡെയിലി നമ്മൾ റേറ്റും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാക്സിമം ഷെയറും കാര്യങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഈ കാണുന്ന ഐറ്റം ഒക്കെയാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതായത് 850 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ഇതൊക്കെ 820 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കൈച്ചെയിനുകളാണ് കേട്ടോ. അതായത് ഒരു ഡൈ മോഡൽ, അതായത് വാച്ച് മോഡലായിട്ടുള്ള കൈച്ചെയിനുകളാണ് വരുന്നത് 820 മില്ലി. അതുപോലെ തന്നെ 1 ഗ്രാം സച്ചിൻ, പിന്നെ RDX ഒക്കെ 2 ഗ്രാം 40-ന്റെ RDXൻ്റെ ഒക്കെ ഒരു കൈച്ചെയിനുകൾ, പിന്നെ 1 ഗ്രാം 1.5 ഗ്രാമിലൊക്കെ വരുന്ന കൈച്ചെയിനുകൾ, അതുപോലെ തന്നെ 2 ഗ്രാമിൻ്റെ 2 300-ൻ്റെയൊക്കെ ഡബിൾ ഗാംഗുലി, 3 ഗ്രാമിൻ്റെ ഡബിൾ ഗാംഗുലി, പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും 4 ഗ്രാം ഡോണ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിലും സെയിം മോഡൽ സച്ചിൻ ഗാംഗുലി ഐറ്റംസൊക്കെയാണ്. പരസ്പരം മോഡലുണ്ട്, ഗാംഗുലിയുണ്ട്, സച്ചിനുണ്ട്, അങ്ങനെയുള്ള ഡോണുണ്ട്. ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളും ഒക്കെയാണ് അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് മാക്സിമം ഷെയറും ചെയ്യാനൊക്കെ ശ്രമിക്കുക. കാര്യം ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഞായറാഴ്ച നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. ലൈവിൽ 2 മണി തൊട്ടാണ് നമ്മൾ ലൈവിൽ വരുന്നത്. 2 മണി അല്ലെങ്കിൽ 2:30 ഉള്ളിൽ നമ്മൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, അതുപോലെ തന്നെ യൂട്യൂബ് ആയിക്കോട്ടെ, മൂന്നിലും നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. ലൈവിൽ വന്നിട്ട് വെറുതെ ലൈവിൽ വരുമല്ല, 3 മോതിരം സമ്മാനമായിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുന്നവർക്കാണത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാക്സിമം വീഡിയോസൊക്കെ നമ്മുടെ കാണുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ നോക്കുക. നമ്മുടെ സ്ഥലം വരുന്നത് cherthala karthyayani temple തെക്കുവശം കാർ ടാക്സി സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ്. ആലപ്പുഴ ജില്ലയിലാണ് നമ്മുടെ ഹാപ്പി ഗോൾഡ് ആൻഡ് diamonds ഉള്ളത്. അതുപോലെ തന്നെ ഒരു 7 കിലോമീറ്റർ മാറി, അതായത് കണിച്ചുകുളങ്ങര ആ ഭാഗത്തു നിന്നൊക്കെ ഉള്ളവർക്കൊക്കെ അരീപ്പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയും നമ്മുടെ jewellery ഉണ്ട്. നിങ്ങൾക്ക് അവിടെയും വന്ന് വിൽക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇവിടം വരെ വരണമെന്നില്ല, ആ ഭാഗത്തുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അവിടെ വരണമെന്നുണ്ടെങ്കിൽ അവിടെയും വരാം. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതിനു മുമ്പ് നിങ്ങൾ വരുന്ന അക്ഷയ തൃതീയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അക്ഷയ തൃതീയക്ക് ഒത്തിരി സമ്മാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ കൊല്ലവും നമ്മൾ ഇതുപോലെ ഒത്തിരി ഓഫറും സമ്മാനവും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു കുട്ടിമോതിരമാണെങ്കിലും എടുക്കാൻ വന്നോ, ഒരു കുഴപ്പവുമില്ല. അതിനകത്ത് ഒരു നാണക്കേട് നോക്കണ്ട. അതിനുമുള്ള സമ്മാനവും കാര്യങ്ങളും ഒക്കെ നമ്മൾ പുറകെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുട്ടിമോതിരം എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും വന്നോ. നമുക്ക് ഇനിയുണ്ടല്ലോ ഒരു 56 28 ചടങ്ങൊക്കെ എന്തായാലും ഒരു 2-3 മാസത്തിനുള്ളിൽ ഈ പറഞ്ഞ ചടങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അന്നേ ദിവസം അക്ഷയ തൃതീയയുടെ അന്ന് നമ്മളെടുക്കുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു അല്ലേ നമുക്ക് പിന്നീടുണ്ടാവുന്ന ഒരു ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിത് പറയുന്നത്. അപ്പം മാക്സിമം അക്ഷയ തൃതീയ ടൈം, അക്ഷയ തൃതീയ അങ്ങനെ കിടക്കുവാണ്, എന്നാലും ഞാൻ പറഞ്ഞത് അക്ഷയ തൃതീയ ടൈമിൽ മാക്സിമം എത്താൻ നോക്കുക. നിങ്ങളൊരു ചെറിയ ഐറ്റംസ് ആണെങ്കിൽ പോലും മേടിക്കാൻ നോക്കുക. നമ്മളിവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിപ്പം വലിയ സാധനങ്ങൾ എടുക്കുന്ന മാത്രമല്ല സമ്മാനം കൊടുക്കുന്നത്, ചെറിയ ഐറ്റം എടുക്കാൻ വന്നവർക്കും സമ്മാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നേരെ വരിക. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.